പ്രിയമുള്ള പ്രേക്ഷകരെ നമസ്തേ. എല്ലാവർക്കും വാരഫലത്തിലേക്ക് സ്വാഗതം. നാം വാരഫലത്തിൽ ഇവിടെ ചർച്ച ചെയ്യുന്നത് 1201 ചിങ്ങമാസം 11-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള ബുധനാഴ്ച മുതൽ ചൊവ്വാഴ്ച വരെയുള്ള ഒരു വാരക്കാലത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. നമ്മുടെ ഇംഗ്ലീഷ് മാസത്തിൽ 2025 ആഗസ്റ്റ് 27 മുതൽ ചിങ്ങം 2-ാം തീയതി വരെയുള്ള ഒരു വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ബുധനാഴ്ച ഓഗസ്റ്റ് 27 വരുന്നത് ചിത്ര നക്ഷത്രത്തിലാണ്. അപ്പോഴത്തെ ഗ്രഹസ്ഥിതിയും കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. രണ്ടാമത്തെ രാശി ഇടവത്തിൽ ഗ്രഹങ്ങളില്ല. മൂന്നാമത് മിഥുനത്തിൽ വ്യാഴം, നാലാമത് കർക്കിടകത്തിൽ ബുധ ശുക്രന്മാർ, അഞ്ചാമത് ചിങ്ങത്തിൽ സൂര്യനും കേതുവും, ആറാമത് കന്നിയിൽ ചൊവ്വയും ചന്ദ്രനും, 11-ാം ഭാവത്തിൽ മേടത്തിലെ 11-ാം ഭാവത്തിൽ രാഹുവും 12-ാം ഭാവത്തിൽ ശനിയും നിൽക്കുന്നു. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളാണ്. നിങ്ങളുടെ ഈ വാരത്തെ അനുഭവങ്ങൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല. മൂന്നാം ഭാവത്തിൽ മിഥുനത്തിൽ വ്യാഴം, നാലാം ഭാവത്തിൽ കർക്കിടകത്തിൽ ബുധശുക്രന്മാർ, അഞ്ചാം ഭാവത്തിൽ സൂര്യനും കേതുവും, ആറാം ഭാവത്തിൽ ചന്ദ്രനും ചൊവ്വയും, 11-ാം ഭാവത്തിൽ രാഹു, 12-ൽ ശനി. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. ഇവിടെ ലഗ്നാധിപനായ ചൊവ്വ വളരെ ശക്തനായി ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. മേടൻ രാശിയിൽ നിന്നും ആറാം ഭാവത്തിൽ ചൊവ്വ നിന്നുകൊണ്ട് ആ ചൊവ്വ എന്ത് ചെയ്യുന്നു? രാശിയിലേക്ക് നോക്കുന്നു. അതൊരു രാജയോഗമാണ്. ഇവിടെ ശ്രദ്ധിക്കണം, മാതാവിനെ ശുശ്രൂഷിക്കാനുള്ള അവസരം വളരെ കുറയും. അല്ലെങ്കിൽ അമ്മ, അമ്മാവന്മാർ, മരുമക്കൾ, അനന്തരവന്മാരൊക്കെ തന്നെ ശത്രുസ്ഥാനത്ത് വരുന്ന സമയമാണ്. പൂർവികമായ സ്വത്ത് സംബന്ധിച്ച് വളരെയധികം വിവാദങ്ങൾ ഉണ്ടാകാം. ഭൂമി തന്നിൽ നിന്ന് അകന്നു പോകുന്ന വാരമാണിത്. നാലാം ഭാവാധിപനായ ചന്ദ്രൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്രകാരം തന്നെ കർമ്മമേഖലയിൽ വളരെയധികം ശത്രുക്കളുണ്ടാകും. പക്ഷേ ശത്രുക്കളെ നശിപ്പിക്കും. ആറാം ഭാവത്തിൽ ചന്ദ്രൻ വരുമ്പോൾ രിപൗജായതേ വിഗ്രഹേണാഭിരാജ ജിതാസ്തേഹി ഭൂയോ വിധോ സമ്പദന്തി എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. യുദ്ധം വരും, ശത്രുക്കൾ ജയിക്കും, താൻ ശത്രുവിനെ വീണ്ടും ജയിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അവിടെ ചൊവ്വ കൂടെ വരുമ്പോൾ അതിന്റെ ശത്രു നിഗ്രഹണം പൂർണ്ണമാകുന്നു. പക്ഷെ ഇവിടെ ഒരു യോഗമുണ്ട്. ചന്ദ്രനും ചൊവ്വയും കൂടി ഒന്നിച്ച് വരുമ്പോൾ അശിവം മാതുഹു, അമ്മയ്ക്ക് അമംഗളമുണ്ടാക്കുമെന്നൊരു ഫലമുണ്ട്. പലപ്പോഴും മക്കൾ അമ്മയെ ധിക്കരിക്കുന്നൊരവസ്ഥ വരുന്ന സമയമാണ്. ആ മാതൃവിധേയത്വം, അമ്മയോടുള്ള വിധേയത്വമില്ലാതെ, തന്റെ കാരണവന്മാരോടുള്ള വിധേയത്വമില്ലാതെ അവരുമായി അവരെ പുച്ഛിക്കുക, നിന്ദിക്കുക, ബഹുമാനിക്കാതിരിക്കുക, അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ മേടൻ രാശിക്കാർ പ്രകടിപ്പിക്കുന്ന വാരമാണിത്. സ്വതവേ മേടൻ രാശിയുടെ സ്വഭാവം തന്നെ അങ്ങനെയാണ്.
അഭിമാനികളാണ്. സഹോത്ഥാഗ്രജ, സഹോദരിൽ മൂത്ത ആളുകളാണ്. ഇല്ലെങ്കിൽ തൻ്റെ പരാക്രമം കൊണ്ട് ആ ഒരു അവസ്ഥയെ നേടിയെടുക്കും. അതിനാൽ പലപ്പോഴും തൻ്റെ ആ പദവിയിൽ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് കുടുംബത്തിലുള്ള അന്യ ആളുകളെ, മുതിർന്നവരെ ബഹുമാനിക്കാതിരിക്കുക എന്നൊരു സമയമാണ്. ആ വിഷയത്തിൽ ശ്രദ്ധിക്കണം. കൂടസ്ത്രാസവ കുംഭവണ്യം അശിവം മാധുഹു. കൂടസ്ത്രീ ആസവം, മദ്യം, കൂടം, കൂടപ്രവൃത്തികൾ മുതലായ വിഷയത്തിലേക്കൊക്കെ ഈ ഒരു വാരം അറിയാതെ മാനസികമായോ ശാരീരികമായോ അല്ലെങ്കിൽ മറ്റുള്ള സുഹൃത്തുക്കളുടെ കൂടെയൊക്കെ ചേർന്ന് അതിനൊക്കെ ശ്രമിക്കുക, അല്ലെങ്കിൽ അപ്രകാരമുള്ള പ്രവർത്തനങ്ങളൊക്കെ വ്യാപൃതരാകുക തുടങ്ങിയ ദോഷങ്ങളൊക്കെ മേടരാശിക്ക് വരാം. പലരും ഓണക്കാലത്തൊക്കെ മദ്യക്കച്ചവടം നടത്തും. അതാണ് ആസവം എന്ന വാക്കിനർത്ഥം. അതിനാൽ പലപ്പോഴും അനധികൃതമായ മദ്യ വിൽപ്പന അല്ലെങ്കിൽ പല സ്റ്റേറ്റുകളിൽ നിന്നും കടത്തിക്കൊണ്ടുപോവുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെയ്ത് പോലീസ് സ്റ്റേഷനിൽ ബന്ധനയോഗത്തിൽ പെടേണ്ട യോഗമുണ്ട്. കാരണം 12-ാം ഭാവത്തിൽ ശനിയാണ്, ബന്ധനത്തിൽ പെടുത്തും ശനി. അതിനാൽ വളരെ ജാഗ്രത പാലിക്കുക. അനാവശ്യമായ ധൈര്യം, സാഹസികത ഇതൊക്കെ പ്രകടിപ്പിക്കുന്ന വാരമാണ്. എന്ത് വന്നാലും നേരിടുവാനുള്ള ചങ്കുറ്റം കാണിക്കും മേടൻ രാശിക്കാർ. പക്ഷെ അത് ക്രിയേറ്റീവായിരിക്കണം, അത് കൺസ്ട്രക്റ്റീവായിരിക്കണം. ഇവിടെ നിർബന്ധമായും അമ്മക്ക് അസ്വസ്ഥതകൾ വരും, ശാരീരികമായ രോഗങ്ങളൊക്കെ വരാം. അതിനാൽ അമ്മയുടെ പേരിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ നടത്തണം. കർമ്മമേഖലയിൽ എന്തെങ്കിലും ഒരു നല്ല സംരംഭം അല്ലെങ്കിൽ ആരംഭം, തുടക്കം, യാത്ര ഈ വാരക്കാലത്ത് സംജാതമാകും. കാരണം നാലാം ഭാവത്തിൽ ബുധശുക്രന്മാർ വാഗ്മിത്വവും നേതൃത്വ ഗുണവും പ്രകടിപ്പിക്കുന്നു. ആ രണ്ട് ഗ്രഹങ്ങളും നോക്കുന്നത് എവിടെയാണ്? കർമ്മസ്ഥാനത്തേക്കാണ്. ലഗ്നാധിപനാണ്, കർമ്മസ്ഥാനത്തേക്കാണ്. അതിനാൽ കർമ്മമേഖലയിൽ മാറ്റങ്ങളോ യാത്രയോ പുതിയ ഉത്തരവാദിത്തങ്ങളോ ഏറ്റെടുക്കാം. സ്വതവേ മേടൻ രാശിക്കാർക്ക് 12-ൽ നിൽക്കുന്ന ശനി കർമ്മമേഖലയിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്ന ശനിയാണ്. കാരണം 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. തനിക്ക് കിട്ടേണ്ട അർഹതപ്പെട്ട അംഗീകാരങ്ങളോ സാധ്യതകളോ ഇല്ലാതാകുന്ന സമയമാണ്. പക്ഷെ അവിടെയും ശനി ഏതാനും ദിനങ്ങളായി വക്രിയായി നിൽക്കുന്നു. ഇപ്പോൾ ഈ ബുധനും ശുക്രനും തമ്മിലുള്ള യോഗം വളരെയധികം മേടൻ രാശിക്കാർക്ക് അനുകൂലമായി വരുന്ന വാരമാണ്. അതിനായി ഉത്സാഹിക്കുക. എല്ലാ പ്രിയപ്പെട്ട മേടൻ രാശിക്കാർക്കും നല്ല പുത്തൻ ഓണം പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.